ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിന് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അന്നേരം ഇതെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്. ഈ ബോക്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാണ് സംഭവം. ഇത് നിങ്ങൾ കുറേ വീഡിയോസിൽ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാവും, പണ്ടല്ല ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ ബോക്സ് നമുക്ക് മീഷോയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ട നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് ഇതാണ് സംഭവം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അനിയത്തിയുണ്ട്, ഒരു കുരുത്തം കെട്ടൊരു സാധനം കേട്ടോ. അങ്ങനെ ആ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവളിത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ അവൾ എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ തന്നെ കൊടുക്കാം എന്ന് വിചാരിച്ചു. ഇതാ കണ്ടോ, ഇത് മൊത്തം അവളുടെ പിക്സ്, പിന്നെ കുറേ പന്ന ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നല്ലത് മാത്രം കണ്ടാൽ പോരല്ലോ, കുറേ പന്ന ഫോട്ടോസ് കാണട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാം കേട്ടോ നമ്മുടെ. പിന്നെ ഇതിനകത്ത് കുറേ ഫോട്ടോസ് മിസ്സിങ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഫോട്ടോസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നമ്മളത് പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഞാൻ അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് ഫുള്ള് ഇതിനകത്തുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇന്ന് ഒന്നും തുടങ്ങിയതില്ല ഈ പരിപാടി, കുറേ നാളും കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകിൽ തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി, പിന്നെ അതിനകത്ത് ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം എടുത്ത് പ്രിൻറ്റിങ് പ്രസ്സിൽ കൊടുത്ത്, പിന്നെ അവിടെ ചെന്ന് അത് സെറ്റാണെന്ന് നോക്കി, പിന്നെ അത് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു, പിന്നെ അത് കട്ട് ചെയ്ത് ഒട്ടിച്ച്, എന്നിട്ട് അത് തികഞ്ഞില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, കുറച്ചൊക്കെ നമുക്ക് കിട്ടാനുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഇതാണ്ട് ഇത് രണ്ടാമത്തതും ഇതുപോലത്തെ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന 4 സെറ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇങ്ങനെ നമുക്ക് നോട്ട്സൊക്കെ എഴുതി വെക്കാം. അതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ ഫോട്ടോയും ഒട്ടിക്കാം. ചിലതൊന്നും എനിക്ക് ഫോട്ടോ തികഞ്ഞില്ല കേട്ടോ. ഞാൻ പിന്നെ പ്രിൻറ്റിങ് പ്രസ്സിൽ പോയി ഫോട്ടോ ഒക്കെ നമ്മൾ എടുത്ത്, എന്നിട്ട് ഞാനൊരു ലെറ്ററും കൂടെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ എഴുതി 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 സൂക്ഷിച്ച് വെച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ, എൻ്റെ അനിയത്തിന്ന് വെച്ചാലും എൻ്റെ സ്വന്തം ഒരമ്മയുടെ മക്കളല്ല കേട്ടോ. ഞങ്ങൾ വല്യമ്മ, എൻ്റെ വല്യമ്മയുടെ മോളാണ് അവൾ. അതായത് അവിടെ കുഞ്ഞമ്മയുടെ മോളാണ് ഞാൻ, അങ്ങനെ. പക്ഷേ എന്നാലും ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾക്ക് എന്താണെന്നറിയത്തില്ല, പണ്ട് തൊട്ടേ ഞങ്ങൾ ഒത്തായിരുന്നു മിക്ക സമയത്തും വളർന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കുഞ്ഞിലെ തൊട്ടേ അച്ഛനോ അമ്മയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അന്നേരം ചാച്ചൻ ഞാൻ വിളിക്കുന്നത് രജിതയുടെ അച്ഛനെയാണ് കേട്ടോ. അന്നേരം ചാച്ചനാണ് ഞങ്ങളെ കൂടുതലും കെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അവൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ എനിക്കും എടുക്കും. അവിടെ വീട്ടിൽ സാധനം വാങ്ങിക്കുമ്പോൾ ഞങ്ങൾക്കും വാങ്ങിച്ചിട്ടൊക്കെ തരുമായിരുന്നു കേട്ടോ. അങ്ങനെ കെയർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതാണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടനും വന്ന് നല്ല നല്ല പോലെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും പണിഞ്ഞെടുത്തതല്ല, കുറേ ഞാൻ പറഞ്ഞല്ലോ കുറേ നാളും കൊണ്ടേ ഉള്ള പരിപാടിയാണിത്. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലായിട്ട് നമ്മൾ പ്രിൻറ്റിങ് പ്രസ്സിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പ്രിൻറ്റിങ് പ്രസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നും പോകേണ്ട സാധനമല്ല, അന്യ സംസ്ഥാനത്തെത്തേണ്ട സാധനമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സാധനം വന്നില്ല എന്ന് പറഞ്ഞാൽ അത് പ്രിൻറ്റ് ചെയ്ത് വെച്ച് പിന്നെ അത് പോയി അവിടുത്തെ പയ്യൻ പോയി എടുക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ അത് കിട്ടി. നമ്മൾ ഒരു വിധത്തിൽ അത് എന്തായാലും സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത് സെറ്റ് ചെയ്യാനൊന്നും വീഡിയോ എടുത്ത് തരാൻ ആരുമില്ലാതിരുന്നത് കൊണ്ട് നമ്മൾ തന്നെ ഇത് പെട്ടെന്ന് വീഡിയോ എടുത്ത് പിന്നെ നമ്മൾ ഓടിപ്പോവാണ് DTDCയിലേക്ക്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കിന് അന്നത്തെ കൊറിയർ പോയിട്ടുണ്ടായിരുന്നു ഗെയ്സ്, തേഞ്ഞ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അയക്കുന്ന കൊറിയർ അവൾക്ക് അവിടെ birthday കഴിഞ്ഞ ശേഷം മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു തേപ്പ് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും എൻ്റെ അനിയത്തിയെക്കുറിച്ചൊരു രണ്ട് വാക്ക് നമുക്ക് സംസാരിക്കാം. എൻ്റെ അനിയത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു കുട്ടിയാണ്, ഒരു പാവം കുട്ടിയാണ് എന്നൊക്കെ ഞാൻ പറയാൻ നിങ്ങളെ പ്രതീക്ഷിക്കരുത്. ഞങ്ങൾ രണ്ടുപേരും ഒത്താണ് വളർന്നത് കേട്ടോ. അതായത് കുഞ്ഞിലെ തൊട്ടേ ഒത്താണ് വളർന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ അവൾക്ക് അച്ഛനുണ്ട്, അമ്മയില്ല. അതുപോലെ എനിക്ക് അച്ഛനും അമ്മയുമില്ല. അന്നേരം അവളാണെങ്കിൽ എന്നാ അവരുടെ അച്ഛൻ എന്ത് വാങ്ങിച്ചാലും, ഞാനും ചാച്ചാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്, അവളും ചാച്ചാന്നാണ് വിളിക്കുന്നത്. അവരുടെ അച്ഛൻ എന്ത് വാങ്ങിച്ചാലും എനിക്കും അവൾക്കും ഒരുപോലെ ഉള്ളതായിരുന്നു വാങ്ങിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ വളർന്ന എൻ്റെ അനിയത്തിക്ക് ഇന്നേക്കല്ല കേട്ടോ, നിങ്ങളെന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ അവിടെ birthday കഴിഞ്ഞിട്ടുണ്ടാവും. അന്നേരം അവൾക്ക് 22 വയസ്സ് പൂർത്തിയാവുകയാണ് ഗൈസ്. അല്ല 22 അല്ല, സോറി, 21 വയസ്സ് പൂർത്തിയാവുകയാണ്. അന്നേരം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അവളൊന്ന് വിഷ് ചെയ്യാൻ മറക്കല്ലേ.